വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കുറുമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിന മഹോത്സവത്തിന്റെ ഭാഗമായി ആശാ സുരേഷിന്റെ സോപാന സംഗീതാർച്ചന പ്രൗഢമായി അരങ്ങേറി.
ഏറി വിളങ്ങിന പുള്ളിമാൻ പരശുമൃഡധര ശംഭോ കാശി വിശ്വനാഥ ഗൗരീശ ശംഭോ ശംഭോ. സൂര്യദേവസാര സർവേശ സൂര്യദേവസാര സർവേശ സുന്ദര രൂപ ഭൂരിമോദം നൽക ഭൂദേശ. വാരണാസിയിൽ വാസമായി ദുരിതങ്ങളൊക്കെ ഒഴിപ്പതിന്നൊരു വാരണാസിയിൽ വാസമായി ദുരിതങ്ങളൊക്കെ ഒഴിപ്പതിന്നൊരു സാരവതായൊരു ഗംഗയോടമരും സാരവതായൊരു ഗംഗയോടമരും സകല ഭുവന പരിപാലയ ശംഭോ.
മെയ് പതിനൊന്നാം തീയതി വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിക്കുന്ന കുറുമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഇരുപത്തിരണ്ടാമത് പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾ ഗണപതി ഹോമത്തോടുകൂടിയാണ് ആരംഭിച്ചത്. തുടർന്ന് മലർ നിവേദ്യം, നിവേദ്യ പൂജ, പ്രസാദ വിതരണം എന്നിവ നടന്നു. പൂജകൾക്ക് ക്ഷേത്രം ശാന്തി മിഥുൻ തിരുമേനിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. വൈകുന്നേരം ആറ് മുപ്പതിന് പുഷ്പാലങ്കാരത്തോടുകൂടി നിറമാല ചുറ്റുവിളക്കും ഏഴു മണിയോടെ ആശാ സുരേഷിന്റെ അവതരണത്തിൽ സോപാന സംഗീതാർച്ചനയും പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.
ദേവാ തവ നാമാർച്ചനയാണാധാരം അതായിന്നുലകിൽ. ദേവാ തവ നാമാർച്ചനയാണാധാരം അതായിന്നുലകിൽ. ഏകായന മാനസമോടൻ ആരാധന ചെയ്യുക സതതം. ദേവാ തവ നാമാർച്ചനയാണാധാരം അതായിന്നുലകിൽ. ഏകായന മാനസമോടൻ ആരാധന ചെയ്യുക സതതം.
C C V news, Chelakkara.